മെഴുകുതിരിക്ക് വയ്ക്കുമ്പോൾ കറക്റ്റായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ്.
അത് കറക്റ്റായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടല്ലേ. ഇതിൽ കാറ്റുള്ളത് കാരണം പോയിക്കൊണ്ടിരിക്കുന്നു എൻ്റെ ഈശ്വരാ.
നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഒരു ചെറിയൊരു സൂത്രമാണ്. നമുക്ക് നോക്കാം, ചെറിയൊരു സൂത്രമാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന വിചാരിക്കുന്നു.
ആ ചെറിയൊരു വീഡിയോ ആണ്. ശരി, അപ്പോൾ നമ്മൾ
നോക്കാം. ആദ്യം നമുക്കൊരു ചെറിയൊരു ഫുഡ് കഴിക്കുന്ന പ്ലേറ്റാണ് എടുത്തിരിക്കുന്നത് കേട്ടോ.
അതെ നമ്മളിന്ന്
ഫുഡ് കഴിക്കുന്ന പ്ലേറ്റ് അവിടെ വെച്ചു.
ഫുഡ് കഴിക്കുന്ന പ്ലേറ്റ്.
പിന്നെ മൊന്തയില്ലേ, മൊന്ത പാലക്കാടിലൊക്കെ ഇതുപോലൊരു മൊന്ത കാണും.
അതെ, അപ്പോൾ അതിൽ കുറച്ച് വെള്ളം
അപ്പോൾ ഇതിൽ കുറച്ച് വെള്ളമുണ്ട്, നമുക്കത് ഈ പ്ലേറ്റിലേക്ക് ഒഴിക്കാം. ഏകദേശം ഫുള്ളാക്കിക്കോ,
അതെ
ഫുള്ളായിട്ട് ഒഴിച്ചിട്ടുണ്ട്.
ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
പിന്നെ നമുക്ക് ചേർക്കാൻ പോണത് ഫുഡ് കളറാണ്.
ശേഷം വേണ്ടത്
ഫുഡ് കളർ
ഏത് കളർ, അങ്ങനെ ഫുഡ് കളർ വേണമെന്ന് നിർബന്ധമില്ല.
ഏത് കളറാണെങ്കിലും കുഴപ്പമില്ല, നമ്മളൊരു കളർ കൊടുക്കുന്നുള്ളൂ.
നമുക്ക് നീലമാണെങ്കിലും അതെ നീലോ നമ്മുടെ വീട്ടിലുള്ള എന്ത് സാധനമാണെങ്കിലും കൊടുക്കാം കേട്ടോ. അപ്പോൾ ഏട്ടൻ പോയി എടുക്കാൻ പോവാണ്, വണ്ടീൻ്റെ മേളിൽ വെച്ചിരിക്കാന്ന് തോന്നുന്നു. അപ്പോൾ
ഇത് ചെയ്യാൻ വേണ്ട ഐറ്റംസ് ആണ് കണ്ടോ.
കുപ്പിയും പിന്നെ സിസർ ലൈറ്റും നമുക്ക് കാൻഡിൽസും പിന്നെ നമ്മളെടുത്തിരിക്കുന്നത് ഫുഡ് കളറാണ്. ഇവിടെ അപ്പോൾ അത്യാവശ്യം ഹാക്സ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഫുഡ് കളർ വാങ്ങിച്ച് വെച്ചതുകൊണ്ട് നമ്മളത് എടുത്തതാണ്. നമുക്ക് വീട്ടിലുള്ളത് ഏതാണെന്ന് വെച്ചാൽ എടുക്കാം കേട്ടോ. എല്ലാം റെഡ് കളർ എടുത്തിരിക്കുന്നത് കേട്ടോ.
റെഡ് കളർ എടുത്തിരിക്കുന്നത് പലർക്കും അറിയായിരിക്കും ഇതൊക്കെ.
എന്നാലും നമ്മളൊന്ന് ചെയ്യുന്നു നോക്കണമെന്ന് മാത്രമേ ഉള്ളൂ, അത് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നെന്ന് മാത്രമേ ഉള്ളൂ. എന്താ കണ്ണാ? ആ കേശുല്ലേ?
കേശുവിൻ്റെ വീഡിയോ ആരെയും കാണാം അല്ലേ?
അതെ.
ശരി, ഫുഡ് കളർ കുറച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നോക്കിക്കോ,
ആ അതാ കുറച്ച് നമുക്കൊന്ന് കളറിന് വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മൾ
കളറൊന്ന് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
ഹാക്ക് ലാസ്റ്റ് റിസൾട്ട് ഡിഫറൻസ് അറിയാൻ വേണ്ടിയിട്ട് കളർ ഇട്ട് കൊടുക്കുകയാണ്.
ഞാൻ എൻ്റെ വിരൽ കൊണ്ട് തന്നെ ഫുള്ളായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്.
ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു കളറായിട്ടുണ്ട് കേട്ടോ, റെഡ് കളറായിട്ടുണ്ട്.
ഓക്കെ, ഏകദേശം ഒരു റെഡ് കളർ ആയിട്ടുണ്ട്.
അതെ,
ഞാൻ പറയുന്നത് വല്ലതും കേൾക്കുന്നുണ്ടോ നീ? ഇത്
ആ കുഴപ്പമില്ല, വീട് നിർത്തുമ്പോൾ അറിയാം കേൾക്കണ്ടെന്നുള്ളത്.
ഓക്കെ, നമ്മൾ മൈക്ക് എടുത്തോ.
മൈക്കൊന്നും ഇല്ല കേട്ടോ, അതുകൊണ്ട് നമ്മൾ
ഇത്
എന്ത് പറ്റി മുത്തേ? എന്താ ഏട്ടാ, എന്താ എടുത്തിരിക്കുന്നത് ഏട്ടാ?
ചെറിയൊരു കുപ്പിയുടെ ചെറിയൊരു ഫെയർലവ്ലിയുടെയൊക്കെ മൂടിയാണ്
ഫെയർ ആൻഡ് ലവ്ലിൻ്റെ എന്തൊരു സാധനമാണോ? എന്തോ ഒരു ആ കുഞ്ഞാ പറയേ.
അത് വെച്ചിട്ടുണ്ട് കേട്ടോ.
ഓ അത് ലീഫ്.
എന്നിട്ട്
ഇത്
ക്യാൻഡിൽ കത്തിക്കുകയാണ്.
എന്തായിട്ടാ നോക്കുന്നത്? സ്റ്റോൺ.
കാരണം നമുക്ക് മെഴുകുതിരിയൊക്കെ വെക്കുമ്പോൾ
അത് കറക്റ്റായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടല്ലേ.
കറക്റ്റായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ് ചെറിയൊരു സ്റ്റോൺ എടുത്തിട്ടുണ്ട്.
അതിന് ആവശ്യമൊന്നുമില്ല കേട്ടോ, നിങ്ങൾക്ക് നിൽക്കുകയാണെങ്കിൽ വലിയ പ്രശ്നമൊന്നുമില്ല അല്ലേ വിനേട്ടാ? ആണോ അല്ലേ?
ഇത്ര വലിയ സ്റ്റോൺ വേണ്ട, കട്ട് ചെയ്യാം.
കട്ട് ചെയ്യാല്ലേ. അതിനിടയിൽ തന്നെ കുഞ്ഞതൊരെണ്ണം ഉണ്ട്, അതന്നെ എടുത്താൽ മതിയെന്ന് തോന്നുന്നു.
അല്ലേ?
അവിടെ തന്നെ ഉണ്ട്, കുറേ ആര്യൻ കളിക്കാൻ വേണ്ടി എടുത്തിട്ടുണ്ട്. ഇഷ്ടികേൻ്റെ ഉണ്ട്. ഇല്ല, കാണുന്നില്ല.
അല്ലെങ്കിൽ മതി പിന്നേട്ടാ, അത് തന്നെ മതി, അതിന് മതി എന്ന് തോന്നുന്നു.
അതിന് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമോ നോക്കാം.
മതി പിന്നേട്ടാ, മതിയല്ലേ?
നമുക്ക് ഇതുകൊണ്ട് തന്നെ വെക്കാൻ പറ്റുമോ നോക്കാം. ഇതിനൊരു മൂടിയുണ്ട്, ഫുഡ് കളറിൻ്റെ
ഓക്കെ. നമ്മൾ തറയിൽ മുറ്റത്താണ് ഇരിക്കുന്നത്, അതുകൊണ്ടാണ്.
മൂടിയാണ്. ഇതിൽ വെക്കാൻ പറ്റുമോ നോക്കട്ടെ കേട്ടോ.
അതെ, അതിൻ്റെ അത് വെക്കാൻ പറ്റും. ചിലപ്പോൾ ചെരിഞ്ഞ് പോകും. ഇപ്പം നമ്മൾ അയ്യ അത് പൊങ്ങി പോകുന്നുണ്ടല്ലേ.
പൊങ്ങി പോകുന്നുണ്ട്. അപ്പോൾ ഇത് പറ്റും. വേറെ ഒന്ന് ട്രൈ.
കല്ലെന്നെ വെക്കാമായിരുന്നു. ഞാൻ എടുത്തു തരണോ?
ഇങ്ങനെ വെക്കുമ്പോൾ
അന്ന് നമ്മൾ ചെയ്യുന്ന സമയത്ത് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ വിനേട്ടാ. അന്ന് നമ്മൾ ചെയ്യുമ്പോൾ ഇങ്ങനെ വെച്ചിട്ടല്ലല്ലോ ചെയ്തത് സാധാരണ. അല്ല, നമ്മൾ ആദ്യം ക്യാൻഡിൽ വെച്ചിട്ടാണ് അങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നത് അല്ലേ? അല്ല അല്ലേ, ക്യാൻഡിൽ ആദ്യം കത്തിച്ചു അല്ലേ?
അല്ല, ക്യാൻഡിൽ നമുക്കൊരു സാധനത്തിൻ്റെ മേലെ വെച്ചിട്ടുണ്ട്. ഒരു ചെറിയൊരു മരക്കട്ടയാണ്, അത് കാണാൻ പറ്റും.
അയ്യോ പോയിക്കൊണ്ടിരിക്കുന്നു എൻ്റെ ഈശ്വരാ.
അത് ക്യാൻഡിൽ കത്തിക്കുകയാണ്.
ആ, ആരെങ്കിലും കത്തിക്കുക.
ആരെങ്കിലും കത്തിക്കുകയാണ് ഹെൽപ്പ് ചെയ്യാൻ.
ക്യാൻഡിൽ കത്തിച്ചിട്ട് ജസ്റ്റ് അത് ഉരുകി പോകും തോന്നുന്നല്ലോ വിനേട്ടാ. പക്ഷെ അവിടെ ഫ്രണ്ടിൽ കാറ്റുള്ളത് കാരണം ഭയങ്കര ബുദ്ധിമുട്ടാണ്. തീയുമായിട്ട് ബന്ധപ്പെട്ടല്ലോ വിനേട്ടാ, ഹാക്ക് ചെയ്യുന്ന സമയത്തേ.
ഇല്ല, നിൽക്കും.
അതെ, ഞാൻ പറഞ്ഞില്ലേ നിൽക്കുന്നുണ്ട്, പക്ഷെ അത് പൊങ്ങി വരുന്നുണ്ട്. പോയി ഏട്ടാ അത് എന്താ വെച്ചാൽ നമ്മൾ
ഫസ്റ്റത്തെ അറ്റംപ്റ്റില് നമ്മൾ
അതാ ക്യാൻഡിൽ കെട്ട് പോകുന്നുണ്ട്, കുഴപ്പമില്ല.
ക്യാൻഡിൽ കെട്ടു പോകുന്നുണ്ട്.
എന്താ വെച്ചാൽ നമ്മൾ ആദ്യം വെള്ളം ഒഴിച്ചിട്ട് ഫുഡ് കളർ ഇട്ട സമയത്ത് നമുക്കതിൽ ക്യാൻഡിൽ കത്തിച്ച് വെക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല.
നോക്കുക കേട്ടോ, നമ്മൾ ഈ ബോട്ടിൽ
ഇപ്പം ആ ഏട്ടൻ ചെയ്യുന്നുണ്ട് കേട്ടോ ബോട്ടിൽ അതിനകത്ത്. അപ്പോഴത്തേക്കും വെറുതെ ക്യാൻഡിൽ കെട്ട് കെട്ട് പോകുന്നുണ്ട് കേട്ടോ. അത് ഫ്രണ്ടിലിങ്ങനെ നമ്മൾ ഇരിക്കുന്ന കാരണമാണ്. എന്താ വെച്ചാൽ കാറ്റ്.
നമ്മളിപ്പോൾ വാട്ടർ
എന്തെങ്കിലും കാണുന്നുണ്ടോ നിങ്ങൾക്ക്? അത് റെഡ് കളറായത് കാരണം.
വെള്ളം കയറി കയറി വരുന്നുണ്ടോ?
അതെ, ഇതെന്താ സംഭവം എന്നറിയില്ല അല്ലേ? ഏട്ടനറിയോ ഇതെന്താ എന്തുകൊണ്ടാണെന്ന്?
ഇത് നമുക്ക് ഒന്നുമില്ല, താപം കൂടുമ്പോൾ വാട്ടർ മേലോട്ട് വരുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ.
ആണോ? എനിക്കറിയില്ല കേട്ടോ, പൊട്ടത്തരം പറയരുത്.
എനിക്ക് കറക്റ്റായിട്ടൊന്നും അറിയില്ല, പൊട്ടത്തരായിരിക്കും, അതാണ് തോന്നുന്നത്.
അതെ, എന്താ വെച്ചാലും നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കണു ഇത്. പക്ഷെ നമ്മൾ ഒരുപാട് സമയം എടുത്തില്ല വിനേട്ടാ അത് ചെയ്യാനായിട്ട്.
അതെ, ചെറിയ ഹാക്കാണ്, പക്ഷെ വെറുതെ പണിയെടുത്തു, അത്രേ ഉള്ളൂ.
അതെ, ഈ ഒരു experiment ചെറിയ സംഭവം ചെറുതാണ്. ഇതിപ്പോൾ സമയം 11 മണി വരെ നമ്മൾ.
ഓക്കെ,
അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഒരു ചെറിയ വീഡിയോ ആണ്.
ചെറിയ.
ഇഷ്ടമായെന്ന് വെച്ചാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ.